ഇന്ന് ഞാൻ flipkart ഇൽ നിന്ന് വാങ്ങിച്ച ഒരു ഡെനിം ജീനിൻ്റെ ഒരു റിവ്യൂ ആണ് ഇടുന്നത് കേട്ടോ. ഇത് ഓഫർ എന്ന് പറഞ്ഞിട്ട് അവർ തന്നിട്ടുള്ള സാധനമാണ്. എനിക്കൊന്ന് ഫോർ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ എം ആർ പി ഞാൻ flipkart ഇൽ നിന്ന് സാധനം വാങ്ങിക്കാറില്ല, എന്നാലും ജസ്റ്റ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ ബ്രാൻഡഡ് തന്നെ വാങ്ങിച്ചുകൊണ്ട് അതൊന്ന് കുറച്ച് കുറഞ്ഞ വിലയിലൊന്ന് വാങ്ങിച്ചു നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയായിരുന്നു. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി നോക്കിട്ടോ. എം ആർ പി ഒക്കെ നല്ലോണം കൊടുക്കും ഇവർ. അതായത് ശരിക്കും സാധാരണക്കാർ പറ്റിക്കാന്ന് പറയാം. ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ സാധാരണ സ്ട്രീറ്റിലൊക്കെ കാണുന്ന ഒരു ജീൻസിൻ്റെ ഒരു ക്വാളിറ്റി മാത്രമേ ഇതുള്ളൂ. ബാംഗ്ലൂർ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ചില സ്ഥലങ്ങൾ കോഴിക്കോട് പിന്നെ സ്ട്രീറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു ജീനിൻ്റെ ക്വാളിറ്റി ഒക്കെ. ഇത് തിരിച്ചയക്കാനാണ്. നോക്കട്ടോ, കമ്പനി യുണൈറ്റഡ് ഡെനിം എന്ന് പറഞ്ഞ ഇങ്ങനത്തെ ഒരു ബ്രാൻഡാണ് കാണുന്നത്. ഇതാ ഇത് ഞാൻ നോക്കിയത്, ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തതിൻ്റെ കളറ് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ. ഇപ്പോൾ എൻ്റെ ഡ്രസ്സോ ടീഷർട്ടോ വൈറ്റ് ടീഷർട്ടോ എന്ത് ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ കളർ പോകുന്നത് നനയ്ക്കട്ടെ. ജസ്റ്റ് അതായത് ഒരു വൈറ്റ് ക്ലോത്തിൻ്റെ ഒരു പീസ് നനച്ചെടുത്താണ്, നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്ഥിതി. എന്താ ശരിക്കും കളർ അടിച്ച് വിട്ട്. അപ്പോൾ ഇതൊക്കെ മഴക്കാലത്തൊക്കെ എന്തെങ്കിലും ഒരു കാരണവശാലും മേതത് ശരീരത്തിലിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇതിനുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് ആ ഡ്രസ്സിൻ്റെ കളർ മാറും. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും നമ്മൾ വാഷ് ചെയ്യണം വസ്ത്രം ഏതെങ്കിലും നല്ല ഡ്രസ്സ് ഏതെങ്കിലും ഇട്ട് അലക്കുകയാണെങ്കിൽ ആ ഡ്രസ്സിൻ്റെയും കളർ ചേഞ്ച് ആവും. അപ്പോൾ ഇതാണ് ഈ ഒരു കുറഞ്ഞ വില കൊടുത്ത് നമ്മൾ സാധനം വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡെനിമിൻ്റെ ഒക്കെ. അപ്പം അതേമാതിരി വേറെ ഒന്നും കൂടെ ഉണ്ട്. ഇതും ഒരു ഗ്രീൻ ഷെയ്ഡ് പാൻറ് വന്നാണ്, അതിനും അതന്നെയാണ് വില കാണിക്കുന്നത്. ഇത് പോകുന്നുണ്ടോ നോക്കട്ടെ, നോക്ക്. ഇതാ കളർ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ മനസ്സിലാക്കുക. കാരണം ഇത് പ്രീ വാഷ് ആണ് ശരിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രീ വാഷ് ആണ്, ഒരിക്കൽ വാഷ് ചെയ്തിട്ടുള്ളതാണ്, എന്നിട്ടാണ് ഈ കളർ പോകുന്നത്. അപ്പോൾ ഈ പ്രീ വാഷ് മെറ്റീരിയലാണ്. അപ്പോൾ flipkart ഇൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പം വില കുറഞ്ഞിട്ടുള്ള ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അതും ഡാർക്ക് കളേഴ്സ് കേട്ടോ. ഡാർക്ക് കളേഴ്സ് നമ്മളെ കൂടെയുള്ള ഡ്രസ്സും കൂടി നാശമാവും. അതാണ് എൻ്റെ ഒരു പ്രശ്നം. ഒന്നോ രണ്ടോ ഇടലിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വേനൽക്കാലത്തൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. മഴക്കാലത്തൊക്കെ ഈ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാലേ എന്തായാലും കുറച്ചൊരു ക്വാളിറ്റിയുള്ള സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു തൗസൻഡ് അബവ് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ കിടക്കും. ഇത് നമ്മൾ ഒറ്റ ഒന്നോ രണ്ടോ ഇടലിട്ട് എടുത്ത് കളയേണ്ടി വരും. ആ പൈസ നാനൂറങ്ങ് അഞ്ഞൂറങ്ങ് അഞ്ഞൂറങ്ങ് വേസ്റ്റ് ആയിരിക്കും.
പിന്നെ ഇതിന് രണ്ടിനും റേറ്റിംഗ് ഫൈവ് സ്റ്റാർ ആണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ രണ്ട് പ്രൊഡക്റ്റിനും ഇപ്പോൾ മോനിത് വാങ്ങിച്ചാൽ തന്നെ ഇതിൻ്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കണ്ടിട്ടാണ്. ബ്രാൻഡഡ് ഇനി വാങ്ങിക്കേണ്ട, നമുക്ക് ഇതൊന്ന് വാങ്ങിച്ചു നോക്കാം, എത്ര വില കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വാങ്ങിച്ചാണത്. ഇത് റേറ്റിംഗ് കണ്ടിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണിത് റേറ്റിംഗ് ആളുകൾ ഇടുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി അവർ തന്നെ റേറ്റിംഗ് ഇടുകയെന്ന് അറിയില്ല. എന്തായാലും ഈ സാധനത്തിൻ്റെ ക്വാളിറ്റി ഇത്രേ ഉള്ളൂ. ഒറ്റ അലക്കോട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു യെല്ലോ ഈ സ്റ്റിച്ചിങ് ഒന്നും കാണാൻ സാധ്യത വളരെ കുറവാണ്. ഏതായാലും ഞാനതിന് പരീക്ഷത്തിൽ നിൽക്കുന്നില്ല. ഏതായാലും തിരിച്ചയക്കാണ്. ഇതാണ് ഇതിൻ്റെ റിവ്യൂ. Thanks for watching.